എലവഞ്ചേരി കിഴക്കുമുറി പെരിങ്ങോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം തുടരുന്നു.
നവരാത്രിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞവും വിവിധ കലാപരിപാടികളും നടന്നുവരുന്നുണ്ട്. രാമചന്ദ്രൻ ചെറുവള്ളിയാണ് യജ്ഞാചാര്യൻ. സരസ്വതി രാമചന്ദ്രൻ സഹ ആചാര്യയാണ്. മണികണ്ഠനാണ് പൗരാണികൻ. വിശേഷാൽ പൂജകൾ, ഭജന, നാമജപം, ദേവീ മാഹാത്മ്യ പാരായണം, ഗണപതി ഹോമം, ഭഗവതി സേവ, കന്യാപൂജ, ലളിതാ സഹസ്രനാമം, സംഗീതാർച്ചന തുടങ്ങിയവ നവരാത്രി ദിനങ്ങളിൽ നടത്തുന്നു. ആഘോഷത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ നിറപുത്തരിയും നടന്നു. ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന്റെ അഞ്ചാം ദിനത്തിൽ ഹേഹയകഥ, ഏകാവലി ചരിതം, നാരദന്റെ മായാദർശനം, സൂര്യസോമരാജാക്കന്മാരുടെ കഥ, സുകന്യചരിതം, ഹരിശ്ചന്ദ്രകഥ എന്നിവയാണ് പാരായണം ചെയ്തത്.
ഇവിടെ ദേവീ സങ്കല്പം എന്നത് നമ്മളിലുള്ള ചൈതന്യമാണ്. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്ക് സ്ഥിതി, സൃഷ്ടി, സ്ഥിതി, സംഹാരം. ഇത് ഏതൊരു ശക്തിയിൽ നിന്നാണോ ഈ കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത്, ആ ശക്തിയാണ് പരാശക്തിയായ അമ്മ. ആ പരാശക്തിയായ അമ്മയിൽ നിന്നാണ് ഇത് മുഴുവൻ. ഓരോ പുരാണങ്ങളുടെയും എടുത്തു പറയുമ്പോൾ ആ പുരാണം ശ്രീമദ് ഭാഗവതമാണെങ്കിൽ അവിടെ ഉത്തമ പുരുഷോത്തമനായ ശക്തി ഭഗവാനാണ്, കൃഷ്ണനാണ്. ശിവപുരാണം പറയുമ്പോൾ ശിവനിൽ നിന്നുണ്ടായി. അപ്പോ നമ്മൾ കരുതേണ്ടത് ശിവൻ വേറെ, വിഷ്ണു വേറെ, ദേവി വേറെ എന്നല്ല. ഈ കാണുന്നത് മുഴുവൻ സർവം ബ്രഹ്മമാണ്.
അഭീഷ്ടസിദ്ധി, ഐശ്വര്യവർദ്ധനവ് എന്നീ ഫലങ്ങൾക്കായി നിരവധി പേരാണ് നവാഹയജ്ഞത്തിൽ പങ്കെടുത്തത്. UTV news, Palakkad.